ബീഹാറിൽ NDA ഭരണ തുടർച്ച ഉറപ്പാക്കി. ചെറുകക്ഷികളിൽ തനിച്ചു മത്സരിച്ച ഓൾ ഇന്ത്യ മജ്ലിസെ ഇത്തിഹാദുൽ മുസ്ലിമിനാണ് ഏറ്റവും ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ചത്. 20 സീറ്റിൽ മത്സരിച്ച 5 സീറ്റിലാണ് AIMIM വിജയിച്ചത്. ബീഹാറിലെ മഹാസഖ്യത്തിന്റെ തോൽവിക്ക് കാരണം അസദുദ്ദീൻ ഒവൈസിയുടെ ഈ പാർട്ടിയാണെന്നാണ് കോൺഗ്രസ് അടക്കമുള്ള ചില രാഷ്ട്രീയ കക്ഷികളുടെ ആരോപണം. സമൂഹ മാധ്യമങ്ങളിലും ഈ വിമർശനം തകർത്തോടുന്നുണ്ട്. എന്താണ് ഈ ആരോപണങ്ങളുടെ വാസ്തവം? തെരഞ്ഞെടുപ്പ് ഫലം ഈ ആരോപണത്തെ സാധൂകരിക്കുന്നുണ്ടോ എന്നാണ് ഈ വീഡിയോ പരിശോധിക്കുന്നത്. 2004 വരെ ഹൈദരാബാദിലും പ്രാന്തപ്രദേശങ്ങളിലും മാത്രമായി ഒതുങ്ങി നിന്ന പാർട്ടിയാണ് ഓൾ ഇന്ത്യ മജ്ലിസെ ഇത്തിഹാദുൽ മുസ്ലിമീൻ അഥവാ AIMIM, Owaisi കുടുംബത്തിന്റെ സ്വകാര്യ രാഷ്ട്രീയ സംഘടന. 2004 മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാണ് അവർ ഹൈദരാബാദിന് പുറത്ത് രാഷ്ട്രീയ ഭാഗധേയം പരീക്ഷിച്ചത്. പിന്നീട് ഹിന്ദി ഹൃദയഭൂമിയിലും ചില മണ്ഡലങ്ങളിൽ മത്സരിച്ചു. പക്ഷേ എവിടെയും ക്ലച്ച് പിടിച്ചില്ല. 2015 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിലും അവർ ജനവിധി തേടി. മത്സരിച്ച 6 സീറ്റിലും തോറ്റു. ബീഹാർ അസംബ്ലിയിലേക്ക് ഇത്തവണ വെറും 20 സീറ്റിൽ മാത്രമാണ് AIMIM മത്സരിച്ചത്. അതിൽ 5ഇടത്ത് അവർ വിജയിച്ചു. 9ഇടത്ത് മഹാസഖ്യത്തിനായിരുന്നു ജയം. അവശേഷിക്കുന്ന 6ഇടത്താണ് BJP സഖ്യം ജയിച്ചത്. ഛത്താപൂർ, പ്രാൺപൂർ, നരത്പത്ഗഞ്ച് എന്നിവിടങ്ങളിൽ BJPയും ബരാരിയിലും റാണിഗഞ്ചിലും JDU, ഷേബാഗിൽ VIPയുമാണ് ജയിച്ചത്. ഈ 6 മണ്ഡലങ്ങളിൽ മഹാസഖ്യത്തിന്റെ തോൽവിക്ക് AIMIM കാരണമായിട്ടുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യം BJP ജയിച്ച 3 മണ്ഡലങ്ങളെടുക്കാം. ഒന്ന്, ഛത്താപൂർ. ഈ മണ്ഡലത്തിൽ 20,635 വോട്ടുകൾക്കാണ് BJP ജയിച്ചത്. 1990 വോട്ട് മാത്രമാണ് ഇവിടെ AIMIM നേടിയത്. അതായത് AIMIM മഹാസഖ്യത്തെ പിന്തുണച്ചാൽ പോലും 18,000 വോട്ടിന് മഹാസഖ്യം തോൽക്കുമായിരുന്നു. ഇനി പ്രാൺപൂരിലേക്ക് നോക്കാം. 2000-ലേറെ വോട്ടുകൾക്ക് BJP ജയിച്ച ഈ മണ്ഡലത്തിൽ 508 വോട്ടുകൾ മാത്രമാണ് AIMIM നേടാനായത്. അതായത് ഈ മണ്ഡലത്തിലും മഹാസഖ്യത്തിന്റെ തോൽവിക്ക് അസദുദ്ദീൻ ഒവൈസി കാരണമായിട്ടില്ല. നരത്പത്ഗഞ്ചിൽ BJP ജയിച്ചു. ഇവിടെ AIMIM നേടിയത് 5495 വോട്ട് മാത്രം. അതായത് BJP ജയിച്ച ഈ 3 മണ്ഡലങ്ങളിലും ഓൾ ഇന്ത്യ മജ്ലിസെ ഇത്തിഹാദുൽ മുസ്ലിമീൻ മഹാസഖ്യത്തിന് ഒരു തരത്തിലും അലോസരമുണ്ടാക്കിയില്ല എന്നർത്ഥം. ഇനി BJP ഘടകകക്ഷിയായ VIP വിജയിച്ച ഷേബാഗ് നോക്കാം. 17,000-ത്തിലധികം വോട്ടിനാണ് ഷേബാഗിൽ VIP ജയിച്ചത്. ഇവിടെ AIMIM സ്ഥാനാർത്ഥി നേടിയത് 4055 വോട്ടുകൾ മാത്രം. ഒവൈസി സ്ഥാനാർത്ഥിയെ നിർത്തിയില്ലായിരുന്നെങ്കിൽ പോലും മഹാസഖ്യം 13,000-ത്തോളം വോട്ടിന് ഈ മണ്ഡലത്തിൽ തോൽക്കുമായിരുന്നു എന്നർത്ഥം.
NDA ജയിച്ച മറ്റ് 2 സീറ്റുകൾ JDUവിന്റെതാണ്, ബരാരിയും റാണിഗഞ്ചും. ബരാരിയിൽ 10,000-ത്തിലേറെ വോട്ടിനാണ് JDU ജയിച്ചത്. AIMIM നേടിയതാകട്ടെ 6,598 വോട്ടുകൾ മാത്രം. ഇവർ മത്സരിച്ചില്ലെങ്കിൽ പോലും മഹാസഖ്യം 3,000-ത്തിലേറെ വോട്ടിന് ഇവിടെ തോൽക്കുമായിരുന്നു. ഇനി റാണിഗഞ്ച്, ഈ സീറ്റ് മാത്രമാണ് ഒവൈസി കാരണം കോൺഗ്രസ് സഖ്യത്തിന് നഷ്ടമായെന്ന് പറയാവുന്ന ഒരേ ഒരു മണ്ഡലം. ഇവിടെ 2,304 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് JDU ജയിച്ചത്. AIMIM സ്ഥാനാർത്ഥി നേടിയതാകട്ടെ 2,412 വോട്ടും. ഈ വോട്ടുകൾ കൂടി മഹാസഖ്യത്തിന് ലഭിച്ചിരുന്നെങ്കിൽ 108 വോട്ടിന് മഹാസഖ്യത്തിന്റെ സ്ഥാനാർത്ഥി ജയിച്ചേനെ. ചുരുക്കത്തിൽ തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിച്ചാൽ മഹാസഖ്യത്തിന്റെ സാധ്യതയെ തകർത്തത് അസദുദ്ദീൻ ഒവൈസിയും അദ്ദേഹത്തിന്റെ പാർട്ടിയുമാണെന്ന വാദത്തിന്റെ പൊള്ളത്തരം മനസ്സിലാകും. ഒരേ ഒരു സീറ്റിൽ മാത്രമാണ് AIMIMന്റെ സാന്നിധ്യം കോൺഗ്രസ് സഖ്യത്തെ ബാധിച്ചത്. ന്യൂനപക്ഷ കേന്ദ്രമായ സീമാഞ്ചൽ മേഖലയിൽ കോൺഗ്രസിന് തിരിച്ചടിയേറ്റിട്ടുണ്ട്. പരമ്പരാഗത സീറ്റുകൾ ഒവൈസി പിടിച്ചെടുത്തു എന്നത് യാഥാർത്ഥ്യവുമാണ്. എന്തുകൊണ്ട് തോറ്റുവെന്ന വസ്തുതകളെ വസ്തുതകളായി കണ്ട് ആത്മപരിശോധന നടത്തുകയാണ് കോൺഗ്രസ് ചെയ്യേണ്ടത്. അല്ലാതെ ആ തോൽവിക്ക് ഒവൈസിയെ പഴി പറഞ്ഞിട്ട് കാര്യമില്ല. കോൺഗ്രസിനെ ജയിപ്പിക്കലല്ല മറ്റു പാർട്ടികളുടെ ജോലി. ജനാധിപത്യത്തിൽ പല പാർട്ടികൾ വരും, മത്സരിക്കും. അതാണ് ജനാധിപത്യത്തിന്റെ ഭംഗി. എല്ലാവരും കൂടി ഞങ്ങളെ ജയിപ്പിക്കണം, ഞങ്ങളിങ്ങനെ ജയിച്ചു പോയിക്കോളാം എന്ന മനോഭാവം കോൺഗ്രസ് അവസാനിപ്പിക്കേണ്ട കാലം കഴിഞ്ഞുവെന്ന് കൂടിയാണ് ബീഹാറിലെ AIMIMന്റെ ജയം നൽകുന്ന സന്ദേശം.